പ്രാവശ്യം ഞാൻ ചെങ്ങന്നൂര് വന്നിട്ടുള്ളൂ. ഇവിടെ വന്നാൽ എൻ്റെ കൊച്ചു സൗഖ്യമാവുന്ന എനിക്ക് വിശ്വാസമുണ്ട്. കർത്താവ് എനിക്ക് കാണിച്ചത് സ്ഥലമാണിത്. എൻ്റെ യേശു എൻ്റെ കൂടെ ഉണ്ട്.
എല്ലാവരും ആ തലയിലോട്ടൊന്ന് കൈവച്ച്, എന്നിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ അപ്പൻ അപ്പൂപ്പന്മാരുടെ പേരൊന്ന് പറഞ്ഞേ. എന്നിട്ട് പറഞ്ഞു, അതിൽ നിന്ന് വന്ന സകല ശാപവും ഇന്ന് മാറണം. ശാപം യേശു മാറ്റിയതാണ്, പക്ഷെ കൺഫസ് ചെയ്യാത്തിടത്തോളം കാലം അത് മാറത്തില്ല. എന്നെ ഓൺലൈനിൽ കാണുന്നവരുടെ തലയിലേക്കൊന്ന് കൈവച്ചു, എന്നിട്ട് പറഞ്ഞേ, അതവിടെ കൊണ്ട് അവസാനിക്കണം. എൻ്റെ തലമുറയുടെ മേലത് ഉണ്ടാകരുത്, എൻ്റെ മേലത് ഉണ്ടാകരുത്. 8 സെന്റ് ഉണ്ടോ? എത്ര ഉണ്ട്?
എൻ്റെ ഉണ്ട്, എൻ്റെ സഹോദരൻ്റെ ഉണ്ട്.
നിങ്ങളുടെ എത്ര സെന്റ് ഉണ്ട്?
ഞങ്ങളുടെ 4, അവൻ്റെ 4.
സഹോദരൻ്റെ? അപ്പൊ എത്ര ഉണ്ട് മൊത്തം? മൊത്തം എത്ര ഉണ്ട്? ഒന്ന് എഴുന്നേക്കാവോ? ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവിനോട് പറയുന്നു, നിങ്ങളെ വലിയൊരു വിടുതലിന് വേണ്ടി ദൈവം സെലക്ട് ചെയ്ത് ഇന്ന് നിങ്ങളുടെ മേലൊരു വലിയ വിടുതൽ ദൈവം അയക്കും. ഇന്ന് ഈ പൈതലിന്റെ മേൽ തലമുറകളായിട്ട് മുമ്പ് കിടക്കുന്ന ശാപത്തിൻ്റെ ഒരു ഘട്ടം ദൈവം ഇന്നെടുത്ത് മാറ്റുമെന്ന് പറയാൻ പറഞ്ഞു. എന്നെ കർത്താവ് കാണിക്കുന്ന ഈ ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയത്തിന് മേൽ ഇതിന് മേൽ ഒരു മറുപടിയെ ദൈവം അയക്കാൻ പോവാ. എന്തെങ്കിലും ഇപ്പുറത്തൂടെ പോകണം, ഇപ്പുറത്തൂടെ പോകണം. ഒന്ന് ചോദിച്ച്, ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയമുണ്ടോ ചോദിച്ചേ. ആ ആ ആ
ബ്ലഡ് HB വളരെ ഒട്ടുമില്ല, 0 ആയിരുന്നു. ടെസ്റ്റ് ചെയ്തപ്പോൾ 2 കുപ്പി ബ്ലഡ് ചാലക്കുടി കൊണ്ടുപോയി കയറ്റി. പിന്നെ അയണും ബ്ലഡ്
ബ്ലഡുമായിട്ട് എന്താണ് വിഷയം? ബ്ലഡുമായിട്ട് എന്നെ കർത്താവ് കാണിച്ച ഈ ബ്ലഡിലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് ഒരു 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 വിടുതൽ എന്നാ പറഞ്ഞോട് കർത്താവ് പറയാൻ.
HB ഒട്ടുമില്ല, 0 ആയിരുന്നു.
ഒട്ടുമില്ല.
ഇവിടെ എപ്പോഴും നെഞ്ചിൽ ഭയങ്കര വിഷമം. രാത്രി ഞങ്ങൾ
ആ okay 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 okay, done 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 done. അതവിടെ ഇരുന്നോട്ടെ. നിങ്ങൾ നിന്നു, നിങ്ങൾ നിന്നു, നിങ്ങൾ നിന്നു. വളരെ ബുദ്ധിമുട്ടി എവിടെ വന്നേല്ലേ?
മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഈ നട്ടെല്ലിൻ്റെ ഇവിടെ സൂചി കുത്തി മജ്ജ എടുത്ത് ടെസ്റ്റ് ചെയ്യണം.
മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട്
ഞാൻ ഒരു പ്രാവശ്യം ഞാൻ ചെങ്ങന്നൂർ വന്നിട്ടുള്ളൂ. എനിക്കിവിടെ വന്നാൽ എൻ്റെ കൊച്ചു സൗഖ്യമാവുന്ന എനിക്ക് വിശ്വാസമുണ്ട്. കർത്താവ് എനിക്ക് കാണിച്ചത് സ്ഥലമാണിത്. എൻ്റെ യേശു എൻ്റെ കൂടെ ഉണ്ട്.
നിങ്ങളാ ഇതൊന്നും കണ്ട് നിങ്ങൾ എന്തോ ചെയ്യണം? വിടുതൽ കൊടുക്കണ്ടേ? നമ്മളല്ല, കർത്താവാ കൊടുക്കുന്നത്. പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു, ലതയുടെ കുഞ്ഞിനൊരു വിടുതലുണ്ടാകും. ആരുടെ കുഞ്ഞിനാ?
എൻ്റെ
അവരുടെ പേരെന്താ ചോദിച്ചേ?
എൻ്റെ
എൻ്റെ
ഭർത്താവ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് കാശൊക്കെ ആൾക്കാരോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എങ്ങും കൊണ്ടുപോകണ്ട, എൻ്റെ കൊച്ചിനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല.
അയ്യോ, അങ്ങനെ പറയാതെ കർത്താവ് ഇന്നൊരു വിടുതൽ തന്നേ വിടത്തുള്ളൂ. ഓക്കെ, വിടുവിക്കുന്നവൻ കർത്താവാ, അല്ലയോ? വിശ്വാസമുണ്ടോ? ഇല്ല, കുറവാ. ആശുപത്രി കൊണ്ടുള്ള ധൃതി നിൽക്കുക, കൊണ്ടുപോക്കോ. പക്ഷെ ചെല്ലുമ്പം ആ നിൽക്കുക, ഞാൻ പറയാം.
പൈസ ആൾക്കാരോട് ചോദിച്ചോളൂ. ഞാൻ
ആശുപത്രി കൊണ്ടുപോക്കോ, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും ഒരു കുഴപ്പവും ഇല്ല, കർത്താവ് ഒരു അത്ഭുതം ചെയ്തെന്ന് പറയും. അല്ലയോ? സുധൻ ചേട്ടൻ,
സുന്ദരൻ.
സുന്ദരൻ. നിങ്ങളുടെ ഭർത്താവിന്റെ പേരെന്തുവാ?
സുന്ദരൻ.
ആ, സുന്ദരൻ. അതെന്തുവാ? സുന്ദരൻ, സുന്ദരൻ,
ആ,
സുന്ദരൻ. ഈ സാധനം വായിക്കുന്ന ആളാണോ ഇത്?
വായിക്കാൻ പഠിപ്പിക്കുന്ന ആളാണ്.
ഈ സാധനം ഇപ്പൊ വായിക്കുന്ന കറക്റ്റ് ആണോ?
കൊറോണ വന്നതോടുകൂടി പിള്ളേരൊക്കെ കുറഞ്ഞു.
ആ, നിക്ക് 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 നിക്ക്. ഈ ഇവൻ ഇപ്പൊ വായിക്കുന്നൊക്കെ കറക്റ്റ് ആണോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഇച്ചിരി ആകാനുണ്ട് ഇല്ലയോ?
ആ.
ഈ ചില ആളുകൾ പറഞ്ഞു ഇവിടെ വരുന്ന ഉടനെ നമ്മൾ പേരും നാളും ഒക്കെ നോക്കി നേരത്തെ ചാരന്മാരെ വിട്ടെന്നാ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം കർണാടകയിലായിരുന്നു ഞങ്ങൾക്ക് മീറ്റിങ്, ബാംഗ്ലൂരായിരുന്നു, ഇലക്ട്രോണിക് സിറ്റി, അവിടെ ആയിരുന്നു ഞങ്ങളുടെ മീറ്റിങ്. കന്നഡക്കാരുടെ ഇടയിൽ നിന്ന് UP-കാരി എഴുന്നേപ്പിച്ച് നിർത്താ പേര് സഹിതം ദൂത് പറഞ്ഞു. കന്നഡക്കാർ എൻ്റെ കൂടെ അവിടെ അതിൻ്റെ അഡ്രസ്സ് ഞങ്ങൾ തരാം, ചുമ്മാ ചോദിച്ചാൽ മതി. കർണാടകക്കാരായിരിക്കുന്നത് തമിഴന്മാരും കന്നഡക്കാരും ഇരിക്കുന്നിടത്ത് ഒന്ന് UP-കാരി എഴുന്നേൽപ്പിച്ച് നിർത്തി അവരോട് ദൂത് പറഞ്ഞത്. അവരുടെ പേരും സ്ഥലവും എല്ലാം. UP ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും അങ്ങനല്ല, ഇതൊരു വിടുതൽ, ഒരു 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 വിടുതല. നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട് സുന്ദരൻ ചേട്ടൻ വീടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില കുരുക്കുകൾ ഇന്ന് ദൈവം പൊട്ടിക്കും. എന്നോട് കർത്താവ് അങ്ങനെ പറയാൻ പറയുന്നു. ഇപ്പൊ ഇരിക്കുന്ന വീട് നിങ്ങളുടെയാണോ?
എന്റെ വീട്ടിൽ അച്ഛൻ മരിച്ചിട്ടാ.
ആ, നമ്മുടെയാണ്. യെസ് ഓർ നോ പറഞ്ഞാൽ മതി. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നിങ്ങൾ എന്നോട് പറഞ്ഞ പോലെ ആയിപ്പോ. ഇപ്പൊ ഇരിക്കുന്ന വീട്, ഇപ്പൊ താമസിക്കുന്ന വീട് നിങ്ങളുടെയാണോ?
അല്ല, അത് അച്ഛൻ്റെ, എൻ്റെ അച്ഛൻ്റെ.
അല്ല. ആരുടെയാ? അച്ഛൻ്റെ വീടാ. ഓക്കെ, ഡൺ, നിൽക്കട്ടെ.
നിങ്ങളുടെ വീട് എവിടാ?
പൂപ്പത്തി.
അതാ
പൂപ്പത്തി, മാള പൂപ്പത്തി.
മാള എന്ന് പറഞ്ഞ സ്ഥലത്താണോ?
മാള ഏരിയ പൂപ്പത്തി വലിയ അറബൊക്കെ കഴിഞ്ഞു.
ആ, അങ്ങനൊന്നും പറയാൻ വലിയ പാടാ. മാള 30 കൊല്ലം കേട്ടിട്ടുണ്ടോ? ഒട്ടും കേട്ടിട്ടില്ല. കേട്ടിട്ടുണ്ടോ അവിടെ? എൻ്റെ പൊന്ന് സൗകര്യം, തെക്കേ ഏറ്റവും വടക്കേ ഏറ്റവും പറഞ്ഞ അല്ലാതെ തന്നെ ഈ ചില ആൾക്കാരോട് വഴി ചോദിച്ചാൽ പറയാ, ആ പടിഞ്ഞാറ് ചെന്നിട്ട് പടിഞ്ഞാറിന് തെക്കോട്ട് പോയാൽ മതി. ഞാൻ നിന്ന് കറങ്ങിയിട്ടുണ്ട് കർത്താവേ, ഇത് എങ്ങനെ കണ്ടുപിടിക്കാനാ? പടിഞ്ഞാറ് നിൽക്കും, ഏതാ സൂര്യനെ നോക്കണമെന്നാ പറഞ്ഞത്. ആ സൂര്യനെ നോക്കിയപ്പോൾ മേഘം കൂടെ വന്നാൽ പിന്നെ സൂര്യനെ എങ്ങനെ നോക്കാനാ? പഴയ ആൾക്കാരുടെ ഇത് ഞങ്ങളുടെ ചാത്തങ്കരി നമ്മുടെ ആ പ്രദേശത്തൊക്കെ ചെന്നാൽ മതി. ആലപ്പുഴ ചെല്ലാമെങ്കിൽ എന്തോ പറഞ്ഞാലും പറയും പടിഞ്ഞാറ് എന്നിട്ട് തെക്കോട്ട് കയറി വടക്ക് ചെന്നിട്ട് വടക്കൂന്ന് കിഴക്കോട്ട് കിടക്കുന്ന ആ റോഡുണ്ടല്ലോ, ആ റോഡ് പോകണമെന്ന്. ഞാൻ ഏതാ എങ്ങനാ അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് എങ്ങനെ മനസ്സിലാകാനോ? Okay done. ഒരു കാര്യം, ഈ കിഴക്കും പടിഞ്ഞാറും ഒന്നും എനിക്കറിയത്തില്ല പറയാൻ. വലതുവശം വടക്കാണെന്നും അല്ലേ, ഇടതുവശം തെക്കാണെന്നും മുൻവശം കിഴക്കോ, ആ അങ്ങനെ കണ്ടാന്നൊക്കെ പറയുന്നത്. സൂര്യൻ വരുന്നിടം ഉദിച്ചു വരുന്നിടം കിഴക്കും, അസ്തമിക്കുന്ന പടിഞ്ഞാറും, അങ്ങനെയൊക്കെ ഇല്ലയോ? ആ അങ്ങനെ കിടന്നോട്ടെ. ശരി, മാള, മാള ഇപ്പൊ താമസിക്കുന്ന വീട്ടിലോട്ട് നമ്മൾ പോവുക.
അതെ.
ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ, നിങ്ങളുടെ അച്ഛൻ്റെ വീട്ടിലോട്ട്. സമ്മതിച്ചോ?
ആ ഉവ്വ, സമ്മതിച്ചു സമ്മതിച്ചു.
സമ്മതിച്ചോ? അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് പോകും. സമ്മതിച്ചോ? ഇപ്പൊ താമസിക്കുന്ന വീട്ടിലോട്ട് പ്രാർത്ഥിച്ചോ? വരട്ടെ നിങ്ങളുടെ വീട്ടിലോട്ട്. ഉറപ്പിച്ചോ?
ആ
മാള എന്ന് പറഞ്ഞെങ്കിലും മാളയല്ല ഞാൻ കാണുന്നത്. എന്തൊരു സ്ഥലത്തിന്റെ പേരെന്നാ?
ഇപ്പം താമസിക്കണത് വൈന്തല എന്ന് പറയും, ചാലക്കുടി ഏരിയ.
വൈന്തല. വൈന്തല, വൈന്തല അല്ലേ? അവിടെ താമസിക്കുന്നത്?
ആ
വൈന്തല എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഒന്ന് പറയാം. മാമേ, ഈ ആ ക്ഷേത്രം ഇരിക്കുന്ന ജംഗ്ഷനാണോ?
ക്ഷേത്രം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടുമ്മറത്ത് തന്നെ ഒരു അമ്പലമാണ്.
അങ്ങനെ പറയരുത്, ഞാൻ ഈ ജംഗ്ഷൻ്റെ കാര്യം ചോദിച്ചത്.
ജംഗ്ഷൻ, അന്നമനട ജംഗ്ഷൻ, നമ്മുടെ ചാലക്കുടി പുഴയ്ക്ക് അപ്പുറയാണ് വീട്.
അയ്യോ, ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെ പറയാതെ ഞാൻ പറയട്ടെ.
ആ
നിങ്ങൾ ഈ പറയുന്ന വൈന്തല എന്ന് പറയുന്ന ഒരു സ്ഥലം എൻ്റെ കർത്താവ് കാണിക്കുന്ന ഒരു ഇവിടുന്ന് ഒരു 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 ആ ഒരു ജംഗ്ഷൻ, ഒരു ഒരു ചെറിയ ഒരു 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 ഇത് എന്തോ എന്ന് പറഞ്ഞേ, ചെറിയൊരു കവല എന്നൊക്കെ വേണേൽ പറയാം. ചെറിയൊരു കവല. ക്ഷേത്രം ഇരിക്കുന്ന ആ കവലയാണോ?
ആ ക്ഷേത്രമുണ്ട് അവിടെ, ഒരു ജ്യോത്സ്യൻ ക്ഷേത്രമുണ്ട്, ജ്യോത്സ്യൻ.
ഉണ്ടോ? ആണോ?
അതെ അതെ അതെ.
അത് തന്നെയാണോ ആ ഇരിക്കുന്ന സ്ഥലം? അതല്ലേ ആ സ്ഥലം തന്നെയല്ലേ?
അതെ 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 അതെ.
കിഴക്കോട്ട് കിടക്കുന്ന റോഡ് നിങ്ങളുടെ വീട്ടിലോട്ട് പോകുന്നത് ആ റോഡാണോ പോകേണ്ടത്?
കിഴക്കോട്ട് തെക്കോട്ട് പോകണം.
തെക്കോട്ട് കിടക്കുന്ന റോഡാണോ പോകേണ്ടത്? കിഴക്കോട്ട് കിടക്കുന്ന റോഡുണ്ട്.
കിഴക്കോട്ട് അങ്ങോട്ട് അന്നമനട എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്.
എവിടാ?
അന്നമനട എന്ന് പറയും.
ആ എന്താ ആ പറഞ്ഞ സ്ഥലത്തേക്ക് തെക്കോട്ട് കിടക്കുന്ന റോഡിൽ കൂടെ പോകണം. ഈ കിഴക്കും തെക്കും ഒരു വലിയ വിഷയമാണ്. തെക്കോട്ടെന്ന് പറയുമ്പം നിങ്ങൾ ഈ ഇടതുവശമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ കാണുന്ന വലത്തോട്ട് കിടക്കുന്ന റോഡാണ് കാണുന്നത്. ഒരു
നമ്മൾ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ വലത്ത് വശം.
അതല്ലേ വലത്ത്,
ആ
അങ്ങോട്ട് നമ്മൾ പോകുമ്പോൾ വലത്തോട്ട് കിടക്കുന്ന റോഡ് അല്ലേ? ശരിയാണോ അച്ഛാ?
അതെ അതെ,
സുന്ദരൻ ചേട്ടാ ശരിയാണോ? സുന്ദരൻ ചേട്ടാ ശരിയാണ്.
ആ ശരി.
ആണോ? അല്ലേ അല്ലെന്ന് പറഞ്ഞേക്കണം.
അതെ.
അതെ. ഒത്തിരി വീടുകളുള്ള ഒരു ഏറിയ കർത്താവിനെ കാണിക്കും.
കോളനിയാണ്.
ഈ കയറ്റം കയറി കോൺക്രീറ്റ് ഇട്ട റോഡ്, ആ റോഡാണോ?
Concrete tarring.
ആ കോൺക്രീറ്റ് ഇട്ട റോഡ്, ആ റോഡ് കയറി പോകുന്നതാണോ?
അതെ അതെ അതെ.
അത് തന്നെയല്ലേ? പകുതി വരെ ഉള്ളു ടാറിങ്.
ടാറിങ് എന്ന് പറഞ്ഞാൽ അവിടെ ഈ നമ്മുടെ മണലിൻ്റെ മണ്ണില്ലേ, അതൊക്കെ വന്ന് മൂടി നിറഞ്ഞു കിടക്കണ ടാറൊന്നും കാണില്ല.
ആ ആഹാ, ഞാൻ കണ്ടുപിടിച്ചു എല്ലാം കോൺക്രീറ്റ് ആണല്ലോ കാണുന്നത്. കോൺക്രീറ്റ് റോഡ് കർത്താവ് എന്നെ കാണിക്കുന്നു.
കുറച്ച് നേരം ഞങ്ങൾ ഇറങ്ങി പോടാ സ്ഥലത്ത് അങ്ങനെയാണ്, കോൺക്രീറ്റാ.
ആ ഓക്കെ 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 ഓക്കെ. ഞാൻ ആ റോഡിലോട്ട് കയറിയ, ഒത്തിരി വീതിയുള്ള റോഡല്ല, ഒരു
അല്ല.
കാറൊക്കെ കയറി പോകുന്ന റോഡാണത് അല്ലേ?
അതെ അതെ അതെ.
കാറൊക്കെ കാറെന്ന് വെച്ചാൽ രണ്ട് കാർ ഒരുമിച്ച് പോവുകയല്ല, ഇല്ല, അങ്ങനെ ഒരു റോഡാണത്.
ഇല്ല ഇല്ല. അതെ
ആണോ സുന്ദരൻ ചേട്ടാ?
അതെ.
അതെ, സുന്ദരൻ ചേട്ടൻ അടുക്കലോട്ട് നിന്ന് ഈ സുന്ദരൻ ചേട്ടൻ ഇതിനെക്കുറിച്ച് പറയുമോ നോക്കട്ടെ. സുന്ദരൻ ചേട്ടാ, ഞാനീ പറഞ്ഞൊക്കെ ശരിയാണോ?
ആ ശരിയാ.
ശരിയാ. കള്ളത്തരം വല്ലതും ഉണ്ടോ?
ഇല്ല.
ഉറപ്പാണേ?
ആ.
ആ, കാറ് കയറിപ്പോകുന്ന റോഡ്, ഒരു കാറ് കയറിപ്പോകുന്നതേ കാണിക്കുന്നുള്ളൂ. അങ്ങനെ റോഡ് കാണുന്നു. ചൂടെ മുന്നോട്ട് ചെല്ലുമ്പം പൈപ്പ് ലൈനൊക്കെ കാണിക്കുന്നു. ഉണ്ട്, ശരിയാണ്, പൈപ്പ് ലൈനുണ്ട്.
അതെ. ഉണ്ട് ഉണ്ട്
റോഡിൽ ഒരു ഉണ്ട്, ടാപ്പ് വെച്ചിട്ടുണ്ട്,
ഉണ്ട്. ഉവ്വ് ഉവ്വ് ഉണ്ട്.
സർക്കാരിൻ്റെയാണ്.
അതെ അതെ അതെ.
അതെ, ആരാണ്ടൊക്കെ ഒടിച്ചു കളഞ്ഞിട്ട് ഇപ്പൊ പുതിയത് വെച്ചതാ ടാപ്പ്. ശരിയാണോ?
ആ
ഒരു റോസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇച്ചൂടെ കടും രണ്ടാ ചുരിദാറിനൊക്കെ കടും ചൊല്ലും ഒരു ടാപ്പ് ആണോ?
അങ്ങനത്തെ ടാപ്പ്,
ഒരു പഴയ പ്ലാസ്റ്റിക് ടാപ്പ്
ആ പ്ലാസ്റ്റിക് ടാപ്പ് ഒരു നീലയാണ് ഇപ്പോൾ വെച്ചേക്കണത്, നീല.
നീലയാണോ വെച്ചേക്കുന്നത്? ഇങ്ങനെ ഒരു കളറാണ് കാണുന്നത് അവിടെ.
ആ
ഒരു പ്ലാസ്റ്റിക് ടാപ്പ് അതാ വെച്ചിരിക്കുന്നത്.
അതെ.
ഈ വലതുവശത്തോട്ട് ചെറിയ വഴികളുണ്ട്.
വഴികളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴികളുണ്ട്.
അങ്ങോട്ടിങ്ങോട്ടെല്ലാം വലതുവശത്തും ഇടതു വഴികളാ മൊത്തം.
ഉവ്വ് ഉവ്വ് ഉവ്വ്. അങ്ങോട്ട് വരുമ്പോൾ തന്നെ വഴി തെറ്റും.
ഇതെങ്ങനെ ഇതിൻ്റെ അകത്ത് കയറും എന്നുള്ളതാണ് ഞാൻ ഈ ആലോചിക്കുന്നത്. കാര്യം എല്ലാ വീടുകളും ഒരുപോലൊക്കെയാണ് ഇരിക്കുന്നത്.
അതെ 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 അതെ.
അതെ, ഞാനൊരു 1 2 3 നാലാമത്തെ വഴിയോടാ ഞാൻ നിൽക്കുന്നത്.
ഉം.
അങ്ങോട്ടാണോ നിങ്ങളുടെ വീട്ടിലോട്ട് കയറേണ്ടത്?
ആ അതെ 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 അതെ
നാലാമത്തെ വഴിയാണോ? ഇങ്ങനെ അറ്റത്തുനിന്ന് 1 2 ചെറിയ വഴി, നാലാമത്തെ വഴി അവിടാണോ?
അതെ അതെ.
അതോ മൂന്നാമത്തെ വഴിയാണോ?
നാലാമത്തെ വഴി തന്നെ.
നാലാമത്തെ വഴി തന്നെയാ. അതായത് ആ ഷീറ്റിട്ട വീടിൻ്റെ അതുവഴി പോകുന്ന വഴിയാണോ?
ആ ഷീറ്റിട്ട വീട് തന്നെയാണ്. ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഷീറ്റ്
ഷീറ്റിട്ട ആ വീടാണോ?
ഷീറ്റിട്ട വീട് തന്നെ. ഫ്രണ്ടിൽ തന്നെ ഷീറ്റ് ഇട്ടേക്ക, നീല ഷീറ്റ്.
ആ നീല ഷീറ്റിട്ടിരിക്കുന്നത് അതാണോ നിങ്ങളുടെ വീട്?
അതെ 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 അതെ.
ആ റോഡിനോട് ചേർന്നിരിക്കുന്നത് അതാണ്. ആ ചെറിയ മിറ്റമുള്ള, ആ ചെറിയ മിറ്റമുള്ള ആ വീടാണ് നിങ്ങളുടെ വീട്.
ആ കുറച്ച് മിറ്റുള്ളൂ. അതെ
ഇത് നിങ്ങളുടെ അച്ഛൻ്റെ വീടാണ്.
അതെ അതെ.
ഷീറ്റ് മാത്രമല്ലല്ലോ, വാർത്താന്നല്ലോ.
ആ ഈ മലവെള്ളം വന്നതിന് ശേഷം കിട്ടിയ വീടാണേ.
വാർത്തതാണോ?
വാർത്തതാണ്.
വാർത്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്, വാർക്കൊക്കെ കഴിഞ്ഞു.
വാർക്ക കഴിഞ്ഞു. എന്തൊരു പാടാന്നല്ലേ. ചെയ്യുന്നോ ഇത്? ചെയ്യുന്നോ റോബിനച്ചാ? നല്ല രസമായിരിക്കും. പുതിയ വീടാ.
അതെ അതെ
നേരത്തെ ഇവിടെ ഇരുന്നൊരു പഴയ ഒരു വീടായിരുന്നു നേരത്തെ ഇവിടെ ഉള്ളത്.
അതെ അതെ
ഈ വീട് 3 ഘട്ടമായിട്ട് മാറിയതാ.
അതെ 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 ശരിയാണ്.
3 ഘട്ടമായിട്ട്. ശരിയാണോ? ആദ്യം ഒരു ഓലപ്പരയായിരുന്നു.
അതെ അതെ ശരി ശരി
പിന്നെ ഇത് ഷീറ്റിട്ടൊരു പെരയായിരുന്നു. ഓടും ഷീറ്റും കൂടെ വരുന്നത് അല്ലേ?
ശരി ശരിയാണ്.
ഓടും ഷീറ്റും കൂടെ വരുന്നൊരു പെരയായിരുന്നു. മൂന്നാമത്തെ ഘട്ടമാണ് ഈ വാർപ്പ് നടന്നിരിക്കുന്നത് സർക്കാർ പദ്ധതിയിൽ.
അതെ അതെ അതെ.
ഇതൊക്കെ നിങ്ങളുടെ ബന്ധുക്കളാണോ? ഇത് തൊട്ടപ്പുറത്ത് കിടക്കുന്ന നിങ്ങളുടെ ബന്ധുക്കളാണോ?
ഉം. ബന്ധുക്കളുണ്ട് തൊട്ടടുത്ത്, അച്ഛൻ്റെ ആളുകൾ.
ഒരു രാജേഷ് എന്ന് പറയുന്ന കേൾക്കാം.
രാജേഷ് ഞങ്ങളുടെ പാസ്റ്റർ, ഞങ്ങൾ പോണ സഭയിലെ പാസ്റ്ററാണ്.
ആ പാസ്റ്ററാണ് രാജേഷ്. 2 മുറി.
അതെ.
ഇവിടെ എത്ര കാലമായി താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ 2 വർഷമായി.
വേറെ ആരുമില്ല.
അമ്മ ഒറ്റയ്ക്കാണേ, അച്ഛൻ മരിച്ചു.
ഒരു പ്രായമുള്ള
അതെ പ്രായമുണ്ട്,
വേറെ ആരുമില്ല.
വേറെ ആരുമില്ല.
ശരി, കർത്താവേ, ഈ വീടിൻ്റെ അകത്ത് വെച്ചുള്ള എല്ലാ ദാരിദ്ര്യത്തിന്റെ ആത്മാവിനെയും ബ്രേക്ക് ചെയ്യും.
കർത്താവിന്റെ കരം ചലിക്കട്ടെ. അച്ഛാ സുന്ദരൻ ചേട്ടാ, പുള്ളിയുടെ വീടറിയാവോ? പുള്ളിയുടെ വീടറിയാവോ?
ആ
നിങ്ങളുടെ പുള്ളിയുടെ അമ്മായിയപ്പന്റെ പേരെന്നാ?
വള്ളോൻ.
വളോൻ
അമ്മായിയപ്പൻ്റെ
അല്ല, പുള്ളി അല്ല, പുള്ളിയുടെ ഫാദറിന്റെ
ആ വള്ളോൻ.
വളോൻ അല്ലേ? പുള്ളിക്ക് എന്തായിരുന്നു ജോലി?
കല്ലുവെട്ട്, കല്ലുവെട്ട്, കല്ല് ചെങ്കല്ല് കല്ലുവെട്ട്
ഈ കൽപ്പണിക്കാരനായിരുന്നു.
അല്ല, കല്ലുവെട്ട്.
കല്ലുവെട്ട ആ മറ്റേ ഇത്
അന്നത്തെ കല്ലില്ലേ നമ്മുടെ കേരള കല്ല്, ഇന്നിപ്പില്ല കല്ല്.
ചെങ്കല്ല്. ഞാൻ സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. കല്ലിന്റെ പണിയായിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കൽപ്പണിക്കാരെന്ന് പറഞ്ഞപ്പം വേറെ സംഭവത്തിലേക്ക് അങ്ങ് പോയി.
കടയിലൊക്കെ കല്ല് വെട്ടാൻ പോകും.
അതായിരുന്നു ജോലി. യേശുവിൻ്റെ നാമത്തിൽ. ഒരു ഇപ്പം ആ വീട് അവിടെ ഉണ്ടോ?
ഇപ്പം അത് പൊളിച്ച് ഒന്നുമില്ല,
ഒന്നുമില്ല അവിടെ, ഒന്നുമില്ലല്ലോ.
വേറെ പണിതു, അനിയൻ പണിതു. അനിയനാണ് അവിടെ താമസിക്കണേ.
അനിയൻ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലാണ്.
ആ
ആ പഴയ വീട് ഇന്നുണ്ടോ?
അതില്ല, ഇല്ലില്ല,
ഇല്ലല്ലോ. പഴയ ഒരു ഓലപ്പര ഓർമ്മയുണ്ടോ? അത്
ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്? പഴയ ഒരു ഓലപ്പര ഓർമ്മയുണ്ടോ?
ആ ഓ.
ഓർമ്മയുണ്ട്. ഒരു കുന്നിൻ്റെ മുകളിലിരിക്കുന്ന ആണോ? ശരിയാണോ?
ശരിയാ,
കുന്നിൻ്റെ മുകളിൽ പൊക്കത്തിരിക്കുന്ന ഒരു വീട്.
ശരിയാണ്.
മന്ത്രവാദത്തിന്റെ ശക്തികളെ അഴിയട്ടെ. തലമുറകളായിട്ട് ഇറങ്ങി വന്ന മന്ത്രവാദത്തിന്റെ ശക്തി പ്രാർത്ഥിച്ച് ഇന്ന് അഴിയണം. അത് ഈ പൈതലിന് മേൽ വന്ന ശാപം ഇന്നിവിടെ വെച്ച് മാറണം. നിങ്ങളെ ആ കൊച്ചിന്റെ തലയിലോട്ട് കൈവച്ച് അവിടെ പ്രാർത്ഥിച്ച്, സഭ ഒരുമിച്ച് പ്രാർത്ഥിച്ച്.
ധൈര്യത്തോടെ പൊക്കോ, ആശുപത്രി കൊണ്ട് കാണിച്ചോ. ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് എന്നെ കാണിക്കുന്നു, ഇവിടെ ദേഹത്തേക്ക് ബ്ലഡ് കയറുന്നതായിട്ട് കർത്താവ് എന്നെ കാണിക്കുന്നു. ഭയങ്കരമായിട്ട് ബ്ലഡ് മയങ്ങി താഴെ വീഴുന്ന ഒരു പരിപാടി ദൈവം ഇന്ന് അവസാനിപ്പിക്കാൻ പോവാ. എന്നെ കർത്താവ് കാണിക്കും, നിൽക്കുന്ന മയങ്ങി താഴെ വീഴുന്ന പോലെ ഒരു പരിപാടി
ഇത് അങ്ങോട്ട് താഴെ വീഴും.
താഴെ വീഴും. അതിന്ന് അവസാനിക്കാൻ പോകുന്ന പരിശുദ്ധാത്മാ പറയാൻ പറഞ്ഞു, ഇന്നത് അവസാനിക്കും, ഇനി അതുണ്ടാകുകയില്ല.
ഹല്ലേലൂയ.
എല്ലാവരും ആ തലയിലോട്ടൊന്ന് കൈവച്ച്, എന്നിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ അപ്പൻ അപ്പൂപ്പന്മാരുടെ പേരൊന്ന് പറഞ്ഞ്, എന്നിട്ട് പറഞ്ഞു അതിൽ നിന്ന് വന്ന സകല ശാപവും ഇന്ന് മാറണം, ഇന്ന് മാറണം. പറ, നിങ്ങളുടെ അപ്പച്ചനെ, അമ്മച്ചി, പിതാവ്, പറ, അതിൽ നിന്നെല്ലാം താഴോട്ടിറങ്ങി വന്ന മാറണം. കർത്താവേ, നീ ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി ശാപമായതാണ്, അതുകൊണ്ട് ആ ശാപം ഞങ്ങളുടെ മേൽ വരരുത്, ആ തകർച്ച ഞങ്ങളുടെ മേൽ വരരുത്. ശാന്തമായിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ, ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ. പറഞ്ഞേ, ജാതിയല്ല മതമല്ല എന്തു വായിക്കോട്ടെ, പക്ഷെ ആ സാധനം ഇനി നിങ്ങളുടെ മേൽ ഉണ്ടാകരുത്, ഉണ്ടാകരുത്. ഓൺലൈനിൽ ഞങ്ങളെ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ശാപം യേശു മാറ്റിയതാണ്, പക്ഷെ കൺഫസ് ചെയ്യാത്തിടത്തോളം കാലം അത് മാറത്തില്ല. എന്നെ ഓൺലൈനിൽ കാണുന്നവരുടെ തലയിലേക്കൊന്ന് കൈവച്ചു, എന്നിട്ട് പറഞ്ഞേ, അതവിടെ കൊണ്ട് അവസാനിക്കണം. എൻ്റെ തലമുറയുടെ മേലത് ഉണ്ടാകരുത്, എൻ്റെ മേലത് ഉണ്ടാകരുത്, ആ ശാപം മാറണം. പറഞ്ഞാട്ടെ, പറഞ്ഞാട്ടെ. നിങ്ങളുടെ ബിസിനസ്സിൽ തകർക്കാൻ നോക്കിയത്, വിദ്യാഭ്യാസത്തെ തകർത്തത്, ടെസ്റ്റുകൾ എഴുതിയാൽ പാസ്സാകാത്തത്, എല്ലാം അറിഞ്ഞിട്ടും അവിടെ ചെയ്തിട്ട് പാസ്സാകാതെ പോയത്, എല്ലാം ഇന്ന് അവസാനിക്കണം. പ്രാർത്ഥിച്ചാട്ട് ഇന്ന് അവസാനിക്കണം. സക്സസ് ആകത്തില്ലെന്ന് പറഞ്ഞതെല്ലാം ഇന്ന് അവസാനിക്കണം. പ്രാർത്ഥിച്ചോ? ആ കൈയെടുത്തോ, വീട്ടിൽ ചെല്ലണം, ഭിത്തിയിലോട്ട് കൈവെക്കണം, എന്നിട്ട് പ്രാർത്ഥിക്കണം. ഇനി ഞങ്ങളുടെ മേലിത് ഉണ്ടാകരുത്. വസ്തുവിൽ കാല് വെച്ചിട്ട് പറയണം, വസ്തു സംബന്ധിച്ച എല്ലാ കുരുക്കുകൾ മാറട്ടെ എന്ന് പറയണം. ശാപമുണ്ടെങ്കിൽ ഒരു കയറി വരവ് നമുക്കുണ്ടാകത്തില്ല. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. അടുത്ത ആഴ്ച പിന്നെ നമ്മൾ കാണും. നിങ്ങൾ ആദ്യമായിട്ടാണോ വരുന്നത്?
ഷീജ, എന്താ പേര്? രാജി. എവിടുന്നാ രാജി സിസ്റ്റർ വരുന്നത്?
മുളന്തുരുത്തി.
മുളന്തുരുത്തി നിന്നാണോ? ഒരു വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. വസ്തുവിൻ്റെ മേൽ കിടക്കുന്ന ഒരു കുരുക്ക്, വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു വിഷയം ദൈവം ഇന്ന് തീർപ്പാക്കാൻ പോവാ. എന്താ മാമേ വസ്തുവുമായി ബന്ധപ്പെട്ട ഒരു കുരുക്ക് കാണുന്നല്ലോ, എന്തോ സംഭവം? കരയുവാന്നോ? എന്താ മാമ വിഷയം?
ജപ്തി ചെയ്യാനായിട്ട്.
ഉണ്ടല്ലോ. സൊസൈറ്റിയിലാണോ? ആണോ? ആണോ അല്ലയോ?
അതെ,
അതെ. 8 സെന്റ് ഉണ്ടോ? എത്ര ഉണ്ട്?
എൻ്റെ ഉണ്ട്, എൻ്റെ സഹോദരൻ്റെ ഉണ്ട്.
നിങ്ങളുടെ എത്ര സെന്റ് ഉണ്ട്?
ഞങ്ങളുടെ 4, അവൻ്റെ 4.
സഹോദരന്റെ? അപ്പൊ എത്ര ഉണ്ട് മൊത്തം? മൊത്തം എത്ര ഉണ്ട്? 8 സെന്റ് കർത്താവ് കാണിച്ചു. ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. ആ ജപ്തിയെ ഞാൻ ക്യാൻസൽ ചെയ്യണം. ജപ്തി നടക്കത്തില്ല. മാമേ ഇങ്ങോട്ട് നോക്കി, എന്നോട് നോക്കിക്കേ, ശാന്തമായി നോക്കിക്കേ. ദേ ആ നടക്കത്തില്ല. എന്താ സമ്മതിച്ചോ? സമ്മതിച്ചല്ലോ.
എനിക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം എന്റെ മനസ്സിൽ ഞാൻ യൂട്യൂബിൽ കണ്ടു.
വാ, ഇവിടെ യൂട്യൂബ്
ഇന്നലെ ഞാൻ ആ മാസ്റ്ററെ വിളിച്ച് എനിക്ക് വഴി അറിയില്ല.
എന്നോട് വേറെ ഇതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞോ?
എന്തോ ഇല്ല ഇല്ല ഇല്ല,
ഇന്നലെ വിളിച്ചെന്ന് പറഞ്ഞപ്പോ എന്നോട് ഇതിനെക്കുറിച്ച് എന്തേലും പറഞ്ഞോ? എന്നോട് ആകെ ചോദിച്ചത് വഴി ചോദിച്ചു,
വഴി മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ.
വേറെ എന്തേലും പറഞ്ഞോ?
ഇല്ല.
ഇല്ല. യേശുവിൻ്റെ നാമത്തിൽ. രണ്ട് മക്കളാണോ?
അതെ അതെ, 2 പെൺമക്കൾ.
രണ്ട് മക്കളാണ് അല്ലേ? രണ്ട് പെൺമക്കള്.
മുളന്തുരുത്തി ഇല്ലയോ മാമ? ഈ റോഡിന്റെ വലതുവശത്ത് കാണുന്ന ആ രണ്ട് വസ്തുവാണോ നിങ്ങളുടെ വസ്തു?
അതെ,
റോഡിന്റെ വലതുവശത്ത് വലിയ വീതിയില്ലാത്ത, മെയിൻ റോഡല്ല, വീതിയില്ലാത്ത ഒരു റോഡ്, ചെറിയ റോഡിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന അനിയൻ തന്നെ ആണോ?
ആ റോഡ് എന്ന് പറഞ്ഞാൽ മെയിൻ റോഡല്ല. ആ
ആരാ അത്?
ആങ്ങള ആ വീട് പണിതിട്ട് പൂർത്തീകരിച്ചിട്ടില്ല.
ആങ്ങളെയാണോ താമസിക്കുന്നത്? അതും പൂർത്തീകരിച്ചിട്ടില്ല, എല്ലാം പാതി വഴിക്ക് കിടക്കുക. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ശാപത്തെയും മാറ്റുന്നു. ജപ്തിയാകാനായിരുന്നെങ്കിൽ 22-ാം തീയതി ആയനെ.
നാളെ എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് ബാങ്കിൽ. എനിക്കൊന്നും അറിയില്ല പറയാൻ.
ഇന്നലെ 22-ാം തീയതി ആയനെ ജപ്തിയായിരുന്നു, പക്ഷെ നടന്നില്ല. ഇന്ന് 23 ബാങ്ക് അവധിയായില്ലയോ?
നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
നാളെ ചെല്ലാൻ പറഞ്ഞു.
എനിക്കൊന്നും അറിയില്ല പറയാനാ.
നാളെ ചെല്ലുമ്പോൾ കർത്താവ് എന്നോട് പറയുന്നു, നിങ്ങൾക്കൊരു 3 മാസം കൂടെ സമയം നീട്ടി അവർ തരും. ജപ്തി നടക്കത്തില്ല, ഗ്യാരണ്ടി. സമ്മതിച്ചോ?
സമ്മതിച്ചു.
സമ്മതിച്ചോ?
ആ സമ്മതിച്ചു.
അടുത്ത ആഴ്ച സാക്ഷി പറയുമോ?
പറയും, ഉറപ്പാ.
ഉറപ്പാണേ? അത്ര അറിഞ്ഞാൽ മാത്രം മതി. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും എത്ര പാഴാണേലും എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.